നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു പുതിയ പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള നമ്മുടെ സുഹൃത്താണ്. നമ്മുടെ സുഹൃത്ത് മേടിച്ചൊരു മെഷീനാണിത്. ഇത് നമ്മൾ ഈ ഷെയ്ഡ് ഇറക്കുന്നതും ഈ കയ്പിൻ്റെ കാടും ചപ്പ് ചവറുകൾ, കമ്പ്, ചെറിയ പൊടി കമ്പുകളും എല്ലാം ലൈവായിട്ട് പച്ചയ്ക്ക് തന്നെ അതിനകത്തോടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വെട്ടിക്കൊണ്ട് വന്ന് ഇങ്ങനെ കയ്പിൻ്റെ ചവറുമെല്ലാം ഇതിനകത്തോടി അങ്ങ് ഇടുകയാണ്. എന്നിട്ടിത് പൊടിഞ്ഞ്, ഇത് പെട്രോളിലുമുണ്ട് കറണ്ടുമുണ്ട്. അപ്പം ഒരു മണിക്കൂറിന് ഒരു 1.5 ലിറ്റർ പെട്രോളൊക്കെ ചിലവ് വരും. എങ്കിലും നമുക്ക് നല്ല ഒരു കമ്പോസ്റ്റ് വരുമെന്ന് ഇത് നല്ല പഞ്ഞി പോലെ സാധനം പൊടിഞ്ഞ് റെഡിമെയ്ഡായിട്ട് ചെടിക്ക് ഫുഡായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഈ ചപ്പ് പറമ്പിൽ കിടന്നുകൊണ്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തുമില്ല. ഇപ്പം ഇവർ മേടിച്ചിട്ട് കുറേ ദിവസമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ ബ്ലേഡ് മാറാറായി. ബ്ലേഡിൻ്റെ മൂർച്ച ശകലം കുറഞ്ഞുകൊണ്ടാണ് ചെറിയ കമ്പും ഇതൊക്കെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഒന്നുമില്ലാതെ കംപ്ലീറ്റ് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. നമുക്കിനി ഇതിൻ്റെ പ്രവർത്തനം കൂടി ഒന്ന് നോക്കാം. എന്നാ സ്പീഡിലാന്ന് വെച്ചാൽ അത് അതിനകത്തോട്ട് ഇടുമ്പോളേ സാധനം ചവറായിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഇത് എല്ലാ കമ്പും തടിയും എല്ലാം കമ്പെല്ലാം.
അപ്പം ഈ മെഷീൻ്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പറും കൂടിയായിട്ടുള്ള നമ്മുടെ സുഹൃത്താണ്. അത് പുള്ളിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം. ഇത് നമുക്ക് എവിടെ വേണേലും സ്പോട്ടിൽ തള്ളിക്കൊണ്ട് പോയി നമുക്ക് ചപ്പ് കൂടുതലുള്ളിടത്ത് വെച്ച് തന്നെ അത് അവിടെ വെച്ച് തന്നെ പൊടിച്ചെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് ഇലക്ട്രിക്കൽ ഓടുന്നതുകൊണ്ട് നമുക്ക് ചപ്പ് മാത്രം ദൂരത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പാടായിരിക്കും. ഇത് നമുക്ക് ഷെയ്ഡൊക്കെ വെട്ടിയിടുന്ന <clears throat> പച്ചയാണ് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. ആ വെട്ടുന്ന പ്ലാവിൻ്റെയും കമ്പും കോലും എല്ലാം കംപ്ലീറ്റ് പറഞ്ഞ നിമിഷം കൊണ്ട് പൊടിഞ്ഞു വരും. നമുക്കത് നല്ലൊരു വളവുമാകും. ഏകദേശം 1 ലക്ഷം രൂപയോളം ആകും മെഷീൻ്റെ വില. മണിക്കൂറിൽ ഒരു 1.5 ലിറ്ററാണ് പെട്രോൾ ചിലവ് പറയുന്നത്. ലോഡ് കൂടുതലായിട്ട് വലിയ തടിയൊക്കെ കൂടുതലുണ്ടെങ്കിൽ അര ലിറ്ററും കൂടി കൂടി 2 ലിറ്റർ വരെയൊക്കെ ആകുമെന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഇത് ഈ സാധനം പൊടിച്ചെടുത്ത ഈ പ്രോസസ്സ് ചെയ്തെടുത്ത സാധനം മണ്ണിൽ ചെടിക്ക് ചുറ്റി ഇട്ട് കൊടുത്തേക്കുന്ന സാധനം കാണിക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ മിത്ര ബാക്ടീരിയകളും ഒക്കെ വളർത്താൻ ഇനി മെയ് മാസം അല്ല നവംബറൊക്കെ ആകുമ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ ഇത് നല്ല കമ്പോസ്റ്റ് വരുവാകും. അതിനകത്ത് ഈ ട്രൈക്കോ ഒക്കെ വളരാനായിട്ടുമൊക്കെ നല്ല ഒരു സാധനമാണ്. പിന്നെ ഈ പച്ച ഇതിൻ്റെ ചാറും നീരും എല്ലാം മൊത്തത്തോടെ പൊടിഞ്ഞ് വരുന്നതുകൊണ്ട് ചെടിക്ക് പെട്ടെന്ന് അതെടുക്കാനും പറ്റും. ഇതിങ്ങനെ പൊടിച്ച സാധനം ചാക്കിനകത്താക്കി വണ്ടിയിൽ കയറ്റി വെയിൽ കൂടുതലടിക്കുന്നിടത്തും ശകലം വളം കുറവുള്ളിടത്തും ചപ്പ് കുറവുള്ള ഫീൽഡിലൊക്കെ ഇടാനായിട്ട് ഇതുപോലെ വണ്ടി കയറ്റി കൊണ്ടുപോവാണ്. ഇതേക്കൂട്ട് ഷെയ്ഡ് വെട്ടി കഴിയുമ്പോൾ കിട്ടുന്ന ഇതേക്കൂട്ട് വലിയ കമ്പുകളെല്ലാം നമുക്ക് പൊടിച്ച് അന്നേരം തന്നെ റെഡിമെയ്ഡ് വളമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അത് പച്ച പൊടിയെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഉണക്കയായി കഴിയുമ്പോൾ ബ്ലേഡിന് ശകലം മൂർച്ച കുറയും. ഇങ്ങനത്തെ പച്ച തടികൾ പെട്ടെന്ന് നമുക്ക് ഈ കമ്പ് മൊത്തം ഇതിനകത്തോട്ട് കയറ്റി പൊടിച്ചെടുക്കാനായിട്ട് വെച്ചേക്കുവാണ്. ശകലം വെയിൽ കൂടുതലടിക്കുന്ന സ്ഥലം, വെയിൽ കൂടുതലടിച്ച് ചെടി നല്ലപോലെ വാടി നിന്നിടത്തെല്ലാം പുതിയ ചിമ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ളിടത്തെല്ലാം ഇതുണ്ട്. ഈ സാധനം ഇതുപോലെ അങ്ങ് പൊടിച്ച സാധനം ഡ്രമ്മിലിട്ട് വിടുവാണ് ചെടിക്ക്. ഈ കയ്പൻ്റെ എല്ലാം കൂടി ചാറ് എല്ലാം കൂടി വീഴുമ്പോൾ ഈ വേര് മുഴുവനും എല്ലാം ഒരു കയ്പ് കമർപ്പ് ഒക്കെ ഉള്ളതുകൊണ്ട് ഈ പല തടികളുടെ വേരിനും തൊലിക്കും എല്ലാം അങ്ങനത്തെ ഒരു പ്രതിരോധം കൂടി കിട്ടും ഈ പൊടി ഇടുന്നതുകൊണ്ട്.
ഇപ്പം നല്ല വെയിലടിക്കുന്ന സ്ഥലമായിരുന്നു ഇവിടെ. തുരിശൊക്കെ അടിച്ച് ഒന്ന് കാ, ഇപ്പം തുരിശൊക്കെ അടിച്ച് കഴിഞ്ഞ് ഉണ്ടായി വരുന്ന പിഞ്ച് കാ, ഓരോ കായൊക്കെ പിടിച്ച് വരുന്നുള്ളൂ. ഇവിടെ ഈ റൂട്ടിൻ്റെ പ്രശ്നമായിരുന്നു, വേര് അഴുകൽ അങ്ങനത്തെ. അതിനെല്ലാം ഈ പൊടി പോലത്തെ സാധനങ്ങളെല്ലാം ഇട്ട് മൊത്തം ഇട മൊത്തം ബാക്കി മൾച്ചിങ്ങാണ് കംപ്ലീറ്റ് നിരത്തി ഒരു പ്രത്യേക മെത്തേഡിൽ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ചാക്കിനകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുകയാണ്. എല്ലാം ഇട്ടിട്ട് വണ്ടിക്ക് കൊണ്ടുവന്ന് വെയിൽ കൂടുതലടിക്കുന്ന സ്ഥലങ്ങളിൽ ചെടിക്ക് ചുറ്റി ഇതുപോലെ നിരത്തി വിടുകയാണ്.